അപ്പോഴേ ഇന്ന് ഞങ്ങൾക്ക് സ്പെഷ്യൽ ഇതേ നല്ല നാരൻ ചെമ്മീൻ. എനിക്കിന്ന് കുറച്ച് അപ്രതീക്ഷിതമായിട്ടാണ് കേട്ടോ, എനിക്ക് കുറച്ച് നല്ല നാരൻ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്, നല്ല വലിപ്പമുള്ളത് കണ്ടില്ലയോ. അപ്പോഴേ ഞങ്ങളിവിടെ അഴീക്കൽ കുറേ ദിവസം കൊണ്ട് തന്നെ ചെമ്മീൻ ചാകര നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇന്ന് ഞാൻ ആ വഴി പോയപ്പോൾ എനിക്ക് പ്രതീക്ഷിക്കാതെ ലക്കിന് കിട്ടിയതാണ് കേട്ടോ. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് മനസ്സിലാവുമല്ലോ. ഏ കണ്ടില്ലയോ, നല്ല യമണ്ടൻ നാരൻ ചെമ്മീനാണ്ടോ. ഇത് ഏകദേശം ഒരു നാല് കിലോ ഉണ്ട്. അപ്പോൾ ഭാരം ഇച്ചിരി കുറയ്ക്കാവോ എന്നുള്ള ഒരു കമൻറ്റ് ഞാൻ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുക കേട്ടോ. കറക്റ്റ് നാല് കിലോയ്ക്ക് അടുത്തുണ്ട്. നമ്മുടെ ചെമ്മീനകത്തുനിന്നേ ഞാൻ കുറച്ച് വലുത് നോക്കി ദേ ഇങ്ങനെ എല്ലാം കൂടെ കെട്ടി റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കെട്ടി ഇങ്ങനെ വേണ്ട എന്തിനാ ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ കെട്ടി വെച്ചതാ. നല്ല രസമുണ്ടല്ലയോ നോക്കിയേ. ആൾക്കാരൊക്കെ പറയുന്നതേ കൊഞ്ച് അഞ്ച് എറിയുന്ന, പക്ഷേ അത് പണ്ട് കാലത്തെ. ഇപ്പം ന്യൂജനൊക്കെ വന്നപ്പോൾ അഞ്ചൊന്നും അല്ല, അഞ്ചും അല്ല, പതിനഞ്ചും അല്ല, അമ്പതിലും വേണേ മേളിൽ പറ. അത്രയ്ക്കും വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ ഇത് നമ്മളെ ചെമ്മീൻ വെച്ച് പല ഒരുപാട് ഡിഷുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയാം, ഒരാൾ മോ ഒരു മോൻ ചിലപ്പം കൊഞ്ച് വറുത്തിരി വറുക്കുമ്പോൾ അത് ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇരിക്കണം. നമ്മൾ കൊഞ്ച് വറുക്കുമ്പോഴത്തേക്ക് അത് ഇങ്ങനെ ആവത്തില്ലേ, ഇങ്ങനെയില്ല. പക്ഷേ മറ്റൊരാൾക്ക് എങ്ങനെയാണെന്നറിയാമോ, കൺമണിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കൊഞ്ചൊക്കെ വറക്കുമ്പോൾ കൊഞ്ചിങ്ങനെ നല്ല സ്ട്രേറ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കണം. അതിന് ഞങ്ങൾ ചെയ്യുന്ന പണിയെന്ന് വെച്ചാൽ പച്ചീർക്കിലൊക്കെ ഉണ്ടല്ലോ, പച്ചീർക്കിലൊക്കെ ഇങ്ങനെ കയറ്റിയിട്ട് അത് നേരെ അതാ നമ്മളെ ചെമ്മീൻ ഇങ്ങനെ തന്നെ ഇരുന്ന് വരും. അപ്പം ഞാനിതിപ്പോൾ ഇങ്ങനെ ആലോചിക്കുക, ഇതെല്ലാം കൂടെ ഉടനെ ഒറ്റയടിക്കൊന്നും ഇത് ഇത്രയും കൂടെ പറ്റത്തില്ല കേട്ടോ. ഇത്രയും അധികം അതിനു വേണ്ടിയുള്ള ആൾക്കാരും ഇല്ല, അതിനു വേണ്ടി കഴിക്കാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ കുറച്ചെടുത്ത് ഞാനിങ്ങനെ ഫ്രൈ ചെയ്യാം. അത് ഇപ്പം വൈകുന്നേരമായി. അപ്പം ഞാൻ വിചാരിച്ചു അന്നേരം പിന്നെ ഇനിയിപ്പോൾ കറിയൊന്നും വെക്കണ്ട, കറിയൊക്കെ വേറെ ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ഇതിനകത്തുനിന്ന് വലുത് തിരഞ്ഞ് നോക്കി കേട്ടോ, വലുത് തിരഞ്ഞ് വേണ്ട ഫ്രൈ ചെയ്യാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടുള്ള പരിപാടി. അതേ കണ്ടില്ലയോ, ഞാനിതിപ്പോൾ കാണിപ്പിച്ചെന്ന് ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് മനസ്സിലായി കാണും ഇതിൻ്റെ ഒരു വലിപ്പവും. പക്ഷേ പിന്നെ വേറൊരു കാര്യം പറയട്ടെ, നമ്മളിങ്ങനെ ഈ കൊഞ്ചേ ഇങ്ങനെ തലയോടൊക്കെ നിർത്തി ഇങ്ങനെ വറക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ ആൾക്കാരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ട് കണ്ടിട്ട് കേട്ടിട്ടുണ്ട്, ഈ കൊഞ്ചിൻ്റെ തല അത് മൊത്തം കളയണം, തലയ്ക്കകത്ത് അഴുക്ക്. പക്ഷേ യഥാർത്ഥത്തിലും കൊഞ്ചിൻ്റെ യഥാർത്ഥ വേസ്റ്റ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഈ കൊഞ്ചിൻ്റെ ദേ ഈ ഭാഗത്തൂടെ ഒരു ഞരമ്പ് പോകുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇളക്കി അത് പലർക്കും അറിയത്തില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, പലരും പറയുന്നത് അത് കളയേണ്ട കാര്യമൊന്നുമില്ല, അതവിടെ ഇരുന്നോട്ടെ. പക്ഷേ അങ്ങനല്ല, വേണ്ട, നമ്മൾ ഈ കൊഞ്ചിങ്ങനെ ഇത് പൊളിച്ച് കഴിഞ്ഞിട്ട് ദേ ഈ ഭാഗത്ത് ഒരു ഞരമ്പിരിപ്പുണ്ട്, ആ ഞരമ്പ് കറക്റ്റ് നമ്മൾ ഊരി അത് കളയണം കേട്ടോ. അപ്പോഴേ നമ്മുടെ നാരൻ ചെമ്മീൻ വേണ്ടേ ഞാൻ കൊണ്ടുവന്ന് നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. വൃത്തിയാക്കി എടുത്തിട്ട് അത് കഴിഞ്ഞിട്ടുള്ളതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം, ഇതെന്തോ ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഇനി പച്ചീർക്കിലൊക്കെ ഓടിക്കാൻ പോകണം, പച്ചീർക്കിലൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് വന്ന് ഇതെല്ലാം കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഞാനത് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ.